ഇതെന്താ മണിക്കൂട്ടാ? പൂവാ. Hello friends, art life sreenithിലേക്ക് എല്ലാവർക്കും ഒരു വട്ടം കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് hundred days video ചലഞ്ചിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ ദിവസം. ഇന്ന് എന്ത് വീഡിയോ ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ മണിക്കുട്ടൻ കൊണ്ടുവന്ന തൈയാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. അപ്പോൾ അങ്കനവാടിയിൽ നിന്ന് അവന് കൊടുത്ത ആ തയ്യ് ഇന്ന് അവനെ കൊണ്ട് നടിയിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. ഓക്കെ.
പോവാ, നാട് പോവാ.
ആ ഇതിലേക്ക് കാണിക്കടി അമ്മ മാന്തണ്.
ഉം, കുഴിക്ക്.
കുഴിക്ക് ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക് നടുക്കിലേ. ആ മതി. ഇനി നമ്മള് ഇതിങ്ങനെ എടുക്കാം.
ഉം, കുട്ടി നട്.
ഇതായാലും ഏ ഇവിടെ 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 പിടിക്ക്, ഇവിടെ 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 പിടിക്ക്. ആ ഇനി ഇതിൽ വെക്ക്. ആ വെച്ചോ, വെറുതെ വെച്ചാ മതി. വെച്ചു പറ. ഇനി വെള്ളം ഒഴിക്കണം. ഒഴിച്ചോ സൈഡിൽ കൂടെ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കരുതുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മളുടെ hundred days video challenge മറക്കാതെ കാണുക. എല്ലാവരുടെയും കമൻറ്റുകൾ നമ്മളുടെ കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ എല്ലാവർക്കും ബൈ.